ഡി.വൈ.എഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു. അനുസ്മരണ പരിപാടി ഡോ.വി.പി.പി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
ഡി.വൈ.എഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോവൽ സ്റ്റോറിൽ കൂത്തുപറമ്പ് അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചു. ബാൻഡ് മേളം, വളണ്ടിയർ മാർച്ച് എന്നിവയോടുകൂടി കോവൽപ്പള്ളിയിൽ നിന്നും ആരംഭിച്ച യുവജന റാലി കോവൽ സ്റ്റോറിൽ സമാപിച്ചു. ബാലസംഘം പ്രവർത്തകരുടെ സംഗീത ശില്പനൃത്ത ആവിഷ്കാരവും നടന്നു. തുടർന്ന് നടന്ന അനുസ്മരണ പരിപാടി ഡോ.വി.പി.പി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ പല സഖാക്കളെയും, ആശുപത്രിയുടെ കിടക്കയിൽ കിടക്കുന്ന ഈ പല സഖാക്കളെയും തന്റേതായ രീതിയിൽ അവരുടെ ചോര പുരണ്ട വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റിയും അവരുടെ ശരീരത്തിൽ പടർന്നു പിടിച്ച ചോരയൊക്കെ നനഞ്ഞ തുണി കൊണ്ട് മുക്കിയെടുത്തുമൊക്കെ അവരിൽ പലരെയും പരിചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വാസുവേട്ടന്റെ മകൻ റോഷൻ ആ വെടിവെപ്പിൽ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ സഖാക്കൾ സഖാവ് വാസുവേട്ടനെ, അദ്ദേഹം ആ വാർഡിൽ ഇങ്ങനെ പരിക്കേറ്റ് കിടക്കുന്ന സഖാക്കളെ പരിചരിച്ചു കൊണ്ടിരിക്കുന്നിടത്തുനിന്ന് വിളിച്ചു കൊണ്ടുപോകുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ ബലത്ത് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ സബീഷ്, ബ്ലോക്ക് സെക്രട്ടറി ബി ഗിനീഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അനീഷ് കുറുമ്പാലം, അമ്പിളി വി.പി., ഹരിത നാലപ്പാടം, സംഘാടക സമിതി ചെയർമാൻ എൻ പ്രിയേഷ് എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ആര്യ എ.ആർ. സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.